നമ്മുടെ തക്കാളി ചെടിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കീടങ്ങളും രോഗങ്ങളും ഒക്കെ വന്ന് തക്കാളി ചെടിയെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ നശിപ്പിച്ച് കളയും. തക്കാളി ചെടിയിൽ പൂക്കളുണ്ടാവുന്ന സമയത്ത് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതും പൂക്കൾ കരിഞ്ഞു പോകുന്നതും കായ കൊഴിഞ്ഞു പോകുന്നതും അതുപോലെ കായ ഉണ്ടാകുന്ന സമയത്ത് കായുടെ താഴ്ഭാഗത്തായിട്ട് വിണ്ട് കീറിയതുപോലെ വരുന്നതും അതിനുശേഷം ആ കായ ചീഞ്ഞ് നശിച്ചു പോകുന്നതുമായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തക്കാളിയെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാനായിട്ട് നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിൽ കാണുന്ന ഒരു സാധനം ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു വളം തയ്യാറാക്കിയെടുക്കാം. ഇത് നമുക്ക് വളമായിട്ടും അതുപോലെ കീടനാശിനിയായിട്ടും ഒക്കെ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ തക്കാളിയുടെ കീടശല്യത്തിന് മാത്രമല്ല, തക്കാളിയുടെ ആരോഗ്യകരമായ ഒരു വളർച്ചയ്ക്കായിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു വളം ഉപയോഗിക്കാം. നമ്മുടെ തക്കാളി ചെടിക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ഈ ഒരു വളം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് കേട്ടോ. ഇത് വളം മാത്രമല്ല, നല്ലൊരു കീടനാശിനിയായിട്ടും നമുക്ക് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല രീതിയിലുള്ളൊരു ശ്രദ്ധ കൊടുത്ത് വളർത്തിക്കൊണ്ട് വരേണ്ട ഒരു ചെടിയാണ് നമ്മുടെ ഈ തക്കാളി. തക്കാളി മാറ്റി നട്ടതിന് ശേഷം അഞ്ചോ ആറോ ഇലയാകുമ്പോൾ തൊട്ട് ജൈവ കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തക്കാളിയിൽ പൊതുവെ കാണുന്ന കീടങ്ങളുടെ ശല്യത്തെയൊക്കെ നമുക്ക് പ്രതിരോധിച്ച് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. തക്കാളി നടുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നല്ല ഇനം വിത്തുകൾ തന്നെ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന തക്കാളിയുടെ വിത്തുകൾ നമുക്ക് മുളപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ നല്ല ഇനം വിത്തുകൾ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. തക്കാളി കൃഷി തുടങ്ങുന്നതിന് മുമ്പ് മണ്ണൊരുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഭാവിയിൽ തക്കാളിയിൽ പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ വരാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ മണ്ണൊരുക്കുമ്പോൾ മണ്ണ് ഡോളോമേറ്റോ കുമ്മായോ ഒക്കെ ഇട്ട് ഒരാഴ്ച വെയിൽ കൊള്ളിച്ചതിന് ശേഷം വേണം നമ്മൾ തക്കാളി നടാനായിട്ട്. ട്രീറ്റ് ചെയ്ത മണ്ണിനോടൊപ്പം ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ ചാണകപ്പൊടിയോ അങ്ങനെ ഏതെങ്കിലും ജൈവവളങ്ങളും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും അതോടൊപ്പം ചകിരിച്ചോറും കരിയില പൊടിച്ചതും ഒക്കെ ചേർത്തിട്ട് വേണം നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട്. തൈ മാറ്റി നടുന്നതിന് മുന്നേ വേര് സുഡോമോണക്സ് ലായനിയിൽ ഒന്ന് മുക്കി വെച്ചതിന് ശേഷം വേണം നടാനായിട്ട്. തക്കാളിയുടെ വളർച്ചയുടെ തുടക്കം തൊട്ട് തന്നെ നല്ല രീതിയിൽ വളങ്ങളും ജൈവ കീടനാശിനികളും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ തക്കാളിയിൽ കാണുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും നമുക്ക് പരിഹരിച്ച് നല്ല രീതിയിൽ തക്കാളി വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. തക്കാളി ചെടിയിൽ പൊതുവെ കാണുന്ന വെള്ളീച്ച പോലുള്ള കീടങ്ങളുടെ ശല്യം പരിഹരിക്കാനായിട്ടും തക്കാളിയിൽ പൂക്കൾ കൊഴിഞ്ഞു പോവുക, പൂ കരിഞ്ഞുണങ്ങിപ്പോവുക, പൂക്കളെല്ലാം തന്നെ കായാവുന്നില്ല, കായെല്ലാം മുരടിച്ച പോലെ വരിക തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം തന്നെ, അതായത് തക്കാളിയെ ബാധിക്കുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കാനായിട്ട് നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിൽ സ്ഥിരമായിട്ട് കാണുന്ന ഈ ഒരു പിടിയോളം ഉലുവ മാത്രം മതി. ഇപ്പോൾ ഞാനിവിടെ ദാ ഒരു ടേബിൾ സ്പൂണോളം ഉലുവയാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒരു പിടിയോളം ഉലുവ എടുക്കാം നമുക്ക്. ഈ ഒരു പിടി ഉലുവ ഞാനൊരു മൂന്ന് ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണിത്. ഒരു രണ്ടോ മൂന്നോ ദിവസം വെള്ളത്തിലിട്ട് ഉലുവ നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം ആ ഒരു വെള്ളം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ആ ഉലുവയുടെ ഗുണം മുഴുവനും ആ ഒരു വെള്ളത്തിലുണ്ടാവും. ഇനി നമുക്കിതൊന്ന് അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കാം. ഈ ഉലുവയിൽ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രാഥമിക മൂലകങ്ങളിൽപ്പെട്ട ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ ധാരാളമായിട്ട് നമ്മുടെ ഈ ഉലുവയിലുണ്ട്. അതുകൂടാതെ കാൽസ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയ തോതിലാണെങ്കിലും നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സൂക്ഷ്മ മൂലകങ്ങളായ അയൺ, സിങ്ക്, കോപ്പർ, മാംഗനീസ് തുടങ്ങിയവയും നമ്മുടെ ഈ ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേറെ മൂലകങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഉലുവ കൊണ്ടുള്ള ഈ ഒരു വളം നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മൾ അരിച്ചെടുത്ത ഈ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊരു സ്പ്രേയറിലേക്ക് മാറ്റാം. ബാക്കി വന്ന ഉലുവ കൊണ്ട് നമുക്ക് മറ്റൊരു വളം തയ്യാറാക്കിയെടുക്കാം. അപ്പം അതുകൂടി നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു വളം ഈ ഒരു സ്പ്രേയറിലേക്ക് നമുക്ക് മാറ്റാം. ചെടികളുടെ വളർച്ചയ്ക്കാവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും കൃത്യമായിട്ടുള്ള അളവിൽ കൃത്യമായിട്ടുള്ള സമയത്ത് നമ്മൾ ചെടികൾക്ക് കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടികൾ മുരടിപ്പൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. നമ്മുടെ ഈ ഒരു വളം തക്കാളിയുടെ ഇലകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഉലുവയുടെ വെള്ളം നമ്മൾ ചെടികൾക്കായിട്ട് മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ മണ്ണിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടിയും നല്ല പച്ചപ്പോടുകൂടിയും വളർന്നു വരികയും ചെയ്യും. ഇത് ആഴ്ചയിൽ ഒരിക്കലും നമ്മുടെ തക്കാളി ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മൂലകങ്ങളുടെ കുറവ് മൂലമുണ്ടാകുന്ന മുരടിപ്പിനെയും മറ്റുള്ള രോഗങ്ങളെയും അതുപോലെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെയൊക്കെ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. ഇനി ബാക്കി വന്നിട്ടുള്ള ഈ ഒരു ഉലുവ നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ദാ ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം. നമുക്ക് ഈ ഒരു ഉലുവ രണ്ട് രീതിയിൽ ചെടികൾക്ക് കൊടുക്കാം. കുതിർത്ത ഉലുവ ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തക്കാളി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കുതിർത്ത് വെച്ച ഈ ഒരു ഉലുവ നമുക്ക് തക്കാളി ചെടിയുടെ ചുവട്ടിലായിട്ട് കുഴിച്ചിടാം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ ഉലുവ കിളിർത്ത് വരും. അപ്പോൾ അതിൻ്റെ മുകളിൽ വീണ്ടും മണ്ണിട്ടൊന്ന് മൂടിക്കൊടുക്കണം. അപ്പോൾ അത് നല്ലൊരു വളമായിട്ട് മാറും. ഈ ഒരു ഉലുവയുടെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള കീടങ്ങളുടെയോ പ്രാണികളുടെയോ ശല്യമൊന്നും നമ്മുടെ തക്കാളി ചെടിക്കുണ്ടാവില്ല. നമ്മുടെ തക്കാളി ചെടിയുടെ വളരുന്ന പ്രായം തൊട്ട് തന്നെ നമുക്ക് ഈ ഒരു വളം കൊടുക്കാവുന്നതാണ്.
ഇത് നമ്മുടെ തക്കാളിക്ക് മാത്രമല്ല കേട്ടോ, പച്ചമുളകിന്, വഴുതനയ്ക്ക്, അങ്ങനെയുള്ള ഏത് ചെടികൾക്ക് വേണമെങ്കിലും നമുക്ക് ഈ ഒരു വളം കൊടുക്കാം. ഇത് നമ്മുടെ തക്കാളിയുടെ ആരോഗ്യകരമായിട്ടുള്ളൊരു വളർച്ചയ്ക്കായിട്ട് മാത്രമല്ല, നമ്മുടെ ചെടിയിൽ വരുന്ന കീടങ്ങളെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് നല്ലൊരു ജൈവ കീടനാശിനിയായിട്ട് കൂടി നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ തക്കാളിയിൽ കായ ഉണ്ടാകുമ്പോൾ കായ കൊഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ കായയുടെ താഴ്ഭാഗത്തായിട്ട് വിണ്ട് കീറിയതുപോലെ വന്ന് അങ്ങനെ നമ്മുടെ കായ ചീഞ്ഞു പോകുന്നു തുടങ്ങിയൊരു പ്രശ്നം തക്കാളിയിൽ കാണാറുണ്ട്. അപ്പോൾ ഇത് ബോറോൺ എന്ന സൂക്ഷ്മ മൂലകത്തിൻ്റെ കുറവ് വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് ബോറാക്സ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തക്കാളിയുടെ ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കണം. തക്കാളിയിലെ കീടങ്ങളുടെ ശല്യം കുറയ്ക്കാനും പെട്ടെന്ന് തന്നെ പൂക്കാനും കായ്ക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്നൊരു ഭാഗത്ത് വേണം നമ്മൾ തക്കാളി നടാനായിട്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ നന ആവശ്യമായിട്ടുള്ളൊരു ചെടിയാണ് നമ്മുടെ ഈ തക്കാളി. അപ്പോൾ രണ്ട് നേരവും നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കണം. പിന്നെ വെള്ളീച്ച പോലുള്ള കീടങ്ങളുടെ ശല്യം തക്കാളിയിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചെറു പ്രാണികളുടെയും കീടങ്ങളുടെയും ശല്യത്തെ പ്രതിരോധിക്കാനായിട്ടും നമ്മുടെ ഈ ഉലുവ വെള്ളം ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് തക്കാളിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ തക്കാളിയുടെ തൈ മാറ്റി നടുമ്പോൾ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തക്കാളിയിൽ കാണുന്ന തൊണ്ണൂറ് ശതമാനം രോഗങ്ങളെയും കീടങ്ങളെയും നമുക്ക് പ്രതിരോധിച്ച് നിർത്തി തക്കാളി നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.